അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും SFQ സ്പോട്ടിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ പൊതുപരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. ശരി അടയാളപ്പെടുത്തുക. താഴെ അഞ്ചോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ച മൂന്ന് ആൻസർ അവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ശരിയായതിന് നേരെ മാത്രം ശരി അടയാളപ്പെടുത്താനാണ് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും അധികരിപ്പിക്കുമായിരുന്നു. വഹ്ക്ക്, ഇസ്തിഗ്ഫാർ, ഹജ്ജ്. അപ്പോൾ ഏതാണ് ശരി? ഇസ്തിഗ്ഫാർ എന്നുള്ളതാണ്. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. രണ്ടാമത്തത്, ഈമാനിൻ്റെ പകുതിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ക്ഷമ, ദുആ, നീയത്ത്. അപ്പോൾ ഏതാണ് ശരി? ക്ഷമ എന്നുള്ളതാണ്. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. മൂന്നാമത്തത്, ഖുർആനിൻ്റെ വിശദീകരണമാണ്. സ്വഹാബികൾ, താബിഉകൾ, നബിചര്യ. അപ്പം നബിചര്യ എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. നാലാമത്തത്, ഗുണവും തെറ്റും ഇല്ലാത്ത സംസാരം ഒഴിവാക്കൽ. ഹറാം, സുന്നത്ത്, കറാഹത്ത്. അപ്പോൾ കറാഹത്ത് എന്നുള്ളതാണ് ശരി, സോറി, സുന്നത്ത് എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. അപ്പോൾ നാലാമത്തത്, ഗുണവും തെറ്റുമില്ലാത്ത സംസാരം ഒഴിവാക്കൽ സുന്നത്താണ്. അപ്പോൾ അതിന് നേരെയാണ് ശരി അടയാളപ്പെടുത്തേണ്ടത്. ഇനി അഞ്ചാമത്തത്, ഏറ്റവും വിനാശകരമായ അവയവം. കണ്ണ്, കൽബ്, ലിസാൻ. അപ്പോൾ ലിസാൻ എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി രണ്ടാമത്തെ പ്രവർത്തനം ചേർത്തി എഴുതുക എന്നുള്ളതാണ്. അവിടെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോന്നിനോടും യോജിച്ചത് ആ ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തത്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിക്കപ്പെട്ടവരാണ് ആരൊക്കെ? ആ ബ്രാക്കറ്റ് ഒന്ന് നോക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, നബിമാർ, വസ്വലാത്തുഹു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, വിവാഹം. അപ്പം നബിമാർ എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അതിന് ശരി അത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. രണ്ടാമത്തത്, സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് ആരെയാണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ശരി. അത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. മൂന്നാമത്തത്, അവസാനം നാം പറയേണ്ടതാണ്. അവസാനം നാം പറയേണ്ടതാണ്. ഏതാണ് ബ്രാക്കറ്റിലുള്ളത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ അതാണ് അതിനോട് യോജിപ്പിച്ച് എഴുതാനുള്ളത്.
ഇനി നാലാമത്തത് കുടുംബ ബന്ധത്തിൻ്റെ തുടക്കം വിവാഹം. അപ്പോൾ വിവാഹം എന്നുള്ളത് അതിനോട് ചേർത്ത് എഴുതുക. അഞ്ചാമത്തത് മൻ വസ്വലക്കി വസൽ തുഹു. അപ്പോൾ വസൽ തുഹു എന്നുള്ളത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്ത് ചേർത്ത് എഴുതി കൊടുക്കുക. ഇനി മൂന്നാമത്തെ പ്രവർത്തനം ബ്രാക്കറ്റിൽ നിന്ന് ശരി എടുത്തെഴുതുക എന്നുള്ളതാണ്. നാലോളം ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തത് നോക്കാം. വസ്തഗ്ഫിറുല്ലാഹ ഇന്നല്ലാഹ കാന ഡാഷ് ലത്തീഫൻ റഊഫൻ അഫൂറൻ. ഏതാണ് ശരി? അഫൂറൻ എന്നുള്ളതാണ്. അതവിടെ എഴുതി കൊടുക്കുക. രണ്ടാമത്തത് അറഫ ദിനം ദുൽഹിജ്ജ 9. ദുൽഹിജ്ജ 9 എന്നതാണ് ശരി. അവിടെ മുഹറം 9, ദുൽഹിജ്ജ 9, ആഷുറ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ശരിയായത് ദുൽഹിജ്ജ 9 മൂന്നാമത്തത് ഡാഷ് മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാനി സലാത്തുൻ അർബഉൻ ഖംസുൻ. അപ്പോൾ അവിടെ സലാത്തുൻ എന്നുള്ളതാണ് ശരി, അതെടുത്ത് എഴുതി കൊടുക്കുക. നാലാമത്തത് ലാ യദ്ഖുലുൽ ജന്നത ഡാഷ് വാരിബുൻ കാദിബുൻ ഖാത്തിഉൻ. അപ്പോൾ ഖാത്തിഉൻ എന്നുള്ളതാണ് ശരി, അപ്പോൾ അതെടുത്തിട്ട് അവിടെ എഴുതി കൊടുക്കുക. ഇനി നാലാമത്തെ പ്രവർത്തനം ബയ്യിൻ വ്യക്തമാക്കി എഴുതാനാണ്. ഒന്നാമത്തത് ഉറങ്ങാൻ പാടില്ലാത്ത സമയം ഏതാണ്? നോക്കാം. ഫജ്ർ വെളിവായത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയും അസ്വറിൻ്റെ ശേഷവും ഈ ഒരു സമയത്താണ് ഉറങ്ങാൻ പാടില്ലാത്ത സമയം. രണ്ടാമത്തത് രണ്ട് പ്രതിഫലമുള്ള സ്വതക്ക. ഏതാണ് രണ്ട് പ്രതിഫലമുള്ള സ്വതക്ക? കുടുംബത്തിന് നൽകുന്നത്. അപ്പോൾ കുടുംബത്തിന് നൽകുന്ന സ്വതക്കയാണ് രണ്ട് പ്രതിഫലമുള്ള സ്വതക്ക. മൂന്നാമത്തത് ഈബത്ത്. എന്താണ് ഈബത്ത്? ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അദ്ദേഹത്തെക്കുറിച്ച് പറയൽ, അതിനാണ് എന്ത് പറയുക? ഈബത്ത് എന്ന് പറയുക. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം തർജിമാണ്. ഒന്ന്, വ അൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. അപ്പം അതിൻ്റെ അർത്ഥം എങ്ങനെ വരും? അള്ളാഹുവിന് വേണ്ടി മാത്രം മറ്റൊരാളെ സ്നേഹിക്കൽ. രണ്ടാമത്തത് വമൻ യുഅല്ലിം ശഗാഇറല്ലാഹി ഫഇന്നഹ മിൻ തഖ്വൽ ഖുലൂബി. ആരെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടയാളങ്ങളെ ആദരിച്ചാൽ അത് ഖൽബിൻ്റെ തഖ്വയിൽപ്പെട്ടതാണ്. ഇനി മൂന്നാമത്തത് മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസുൽ റഹീമഹു. അപ്പോൾ അവിടെ അർത്ഥം എന്താണ്? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ. നാലാമത്തത് ലൻ തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വ സുന്നത്തു റസൂലിഹി. അർത്ഥം ഖുർആനും സുന്നത്തും നിങ്ങൾ മുറുകെ പിടിച്ച് കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒന്നും നിങ്ങൾ പിഴക്കില്ല.
ഇനി അടുത്തത് അഞ്ചാമത്തതാണ് വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അവർ പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്ന നിലക്ക് ഒരു സമുദായത്തെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. ആറാമത്തത് കമ്മിൽ എന്നുള്ളതാണ്. അത് പൂർത്തിയാക്കിയിട്ട് എഴുതിയ ഒരു രൂപമാണ് അവിടെ ഉള്ളത്. ബിസ്മിക റബ്ബി വളർത്തു ജംബി വബിക അർഫഅഹു. ഇനി രണ്ടാമത്തത് ഇൻ അംസക്ത നഫ്സി ഫർഹംഹ വൈൻ അർസൽതഹ ഡാഷ്. അപ്പോൾ അവിടെ എഴുതാനുള്ളത് ഫഹ്ഫൽഹ എന്ന് എഴുതി കൊടുക്കുക. മൂന്നാമത്തത് ബിമാ തഹ്ഫലുഹ ബിഹി ഇബാദക ഡാഷ്. അപ്പോൾ അവിടെ എഴുതാനുള്ളത് ഏതാണ്? സ്വാലിഹീൻ എന്നുള്ളതാണ്. അപ്പോൾ അത് നോക്കുക. ഇനി ഏഴാമത്തെ പ്രവർത്തനമാണ് ഏറ്റവും അവസാനത്തത്, ഉത്തരം എഴുതുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, നിത്യവും ചെയ്യൽ വാജിബായ ദുആ ഏത്? ഉത്തരം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. രണ്ടാമത്തത്, ഔലിയാക്കളുടെ പേര് കേൾക്കുമ്പോൾ പറയണം എന്ത്? ഖദ്ദസല്ലാഹു സിറാഹുൽ അസീസ്. മൂന്നാമത്തത്, ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? ഉത്തരം അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും. അപ്പോൾ അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും സ്വഭാവത്തിൽപ്പെട്ടതാണ് ക്ഷമ. നാലാമത്തത്, സ്ത്രീകൾ സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് സ്ത്രീകൾ സൃഷ്ടിക്കപ്പെട്ടത്? ഏറ്റവും വളഞ്ഞ വാരിയെല്ല് കൊണ്ട്. അപ്പോൾ ഏറ്റവും വളഞ്ഞ വാരിയെല്ല് കൊണ്ടാണ് സ്ത്രീകൾ സൃഷ്ടിക്കപ്പെട്ടത്. അഞ്ചാമത്തത്, നാവിന്റെ നാല് ദോഷങ്ങൾ. നാവിന്റെ നാല് ദോഷങ്ങൾ എഴുതാനാണ് ഗീബത്ത്, നമീമത്ത്, കദീബ്, ഷത്മ്. അപ്പോൾ ഇതൊക്കെയാണ് നാവിന്റെ നാല് ദോഷങ്ങൾ. ദുആ വസിയത്തോടെ നിർത്തുന്നു. വ ആഖിറ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.